അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അത്രമേൽ ഹൃദ്യമായിരുന്നു ആ പരിപാടി. അതേപോലെ തന്നെ വിവിധ പരിപാടികൾ. ഇപ്പോൾ ഇന്നലെ ഫിലിം ഫെസ്റ്റിവൽ ഒന്നാം ദിവസമായിരുന്നു. ഇന്നലെ മനോജ് ഖന്ന ഉദ്ഘാടനം ചെയ്തു. എം ടിയുടെ നിർമാല്യം എന്നുള്ള സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചു. അത് ഒരുപാട് ആൾക്കാർ നാടക വടക്കൻ അരങ്ങ് എന്ന പരിപാടിയിൽ നാടക കൂട്ടായ്മ വന്നു. വിവിധ സ്റ്റേജുകളിൽ തമ്മിൽ കണ്ട് അദ്ദേഹം അങ്ങനെ ഒരുപാട് ചെയർമാനായ ഷുക്കൂർ വക്കീൽ, നടനുമായ സുക്കൂർ വക്കീലും ഈ അധ്യക്ഷപദവി അലങ്കരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
സമാദരണീയനായ കരുണാകരേട്ടൻ, വേദിയിലെ സമുന്നതരായ നേതാക്കളെ, പ്രിയപ്പെട്ട സിനിമാ പ്രവർത്തകരെ, സഹോദരി സഹോദരങ്ങളെ, സഖാക്കളെ, വളരെ സന്തോഷകരമായൊരു സായാഹ്നത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഈ കലാ സാംസ്കാരിക സബ് കമ്മിറ്റിയുടെ യോഗം ചേർന്നപ്പോൾ കാസർഗോഡ് ജില്ലയിലെ വിവിധ തലങ്ങളിൽ കലാ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നവരെ വ്യത്യസ്ത ദിവസങ്ങളിലായി ഒന്നിച്ചു ചേർക്കണമെന്നുള്ള ആശയം മുന്നോട്ട് വന്നപ്പോൾ ആദ്യം ഉരുത്തിരിഞ്ഞ് വന്ന ഒരു സംഗതിയാണ് നമ്മുടെ ജില്ലയിലെ സിനിമക്കാരെ ഒന്നിച്ചു ചേർക്കുക എന്നുള്ളത്. ഈ വിവരം സംഘാടക സമിതി ചെയർമാൻ പ്രിയങ്കരനായ സഖാവ് വി വിയോടും രാജ്മോഹൻ വക്കീലിനോടും പറഞ്ഞപ്പോൾ രണ്ടുപേരും വലിയ ആവേശത്തോടെയാണത് അംഗീകരിച്ചത്. അതിനുശേഷം പല യോഗങ്ങൾ ചേർന്ന് രാജേഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സിനിമക്കാരെ കണ്ടുപിടിക്കാനുള്ള ഒരു ഡയറക്ടറിയോ ഏതെങ്കിലും ഡാറ്റാ ബേസോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. പലയിടങ്ങളിൽ നിന്നും പലരുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരിൽ നിന്നും ശേഖരിച്ച വിവരം വെച്ചിട്ടാണ് ഇത്രയും ആൾക്കാരെ ക്ഷണിച്ചത്. പത്ത് എഴുപതോളം പേരെ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ അമ്പതോളം പേർക്കാർ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഈ സിനിമാ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. തീർച്ചയായും വർത്തമാന ഇന്ത്യയിൽ സിനിമാ പ്രവർത്തകർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് വിചാരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സിനിമാ നടന്മാരെ, താരങ്ങളെയാണ് നമ്മൾ ഈ ചടങ്ങിലേക്ക് അതിഥികളായി ക്ഷണിച്ചത്. ഇർഷാദിനെയും സന്തോഷം.
കാസർഗോഡ് ജില്ല ഉണ്ടാവുന്നത് എയ്റ്റി ഫോറിലാണ് തോന്നുന്നത്, എയ്റ്റി ഫോറിൽ. അതിനു മുമ്പ് ആദ്യം ചിത്രീകരിച്ചത് അരവിന്ദന്റെ കുമ്മാട്ടി സെവൻറ്റി എയ്റ്റിലൊക്കെയാണ് തോന്നുന്നു.
അങ്ങനെയാണ് സിനിമാ ചരിത്രം ഇവിടുന്ന് പോകുന്നത്. ജില്ലയുണ്ടായ ശേഷം ആദ്യം രൂപീകരിക്കുന്ന, അല്ല ആദ്യം ഉണ്ടായ സിനിമ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം ഇപ്പോഴും കോരിത്തരിപ്പിക്കുന്ന ഒരു സിനിമയാണ് ലെനിൻ രാജേന്ദ്രന്റെ മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്നത്. അതാണ് കാസർഗോഡ് നിന്ന് ഏറ്റവും ആദ്യമുണ്ടായ ഏറ്റവും വലിയ സിനിമ എന്ന് കാസർഗോഡ് ജില്ല രൂപീകരിച്ച ശേഷം. എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സൺ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളുടെ ഭാഗം. ഞാൻ ഈ വേദിയിൽ പ്രത്യേകം പറയേണ്ട കാര്യമുള്ളത് കൊണ്ട് കൂടി പറയുകയാണ്, കെ ആർ മോഹൻ എന്ന് പറയുന്ന ഒരു മലയാളത്തിൽ വളരെ അക്കാഡമിയുടെ ചെയർമാനായിരുന്നു. മോഹനേട്ടൻ ഒന്നോ രണ്ടോ സിനിമ, അശ്വ അശ്വാത്മാവ്, പുരുഷ പുരുഷാർത്ഥം, സ്വരൂപം എന്ന് പറയുന്ന മൂന്ന് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. മോഹനേട്ടൻ ആദ്യ ഒരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ടായിരുന്നു, നായനാരുടെ കഥ എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്ററി. ആ നായനാരുടെ കഥ സഖാവ് നായനാർ ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്ത് എഴുതിയ ഓർമ്മക്കുറിപ്പുകളുടെ ഒരു സമാഹാരമായിരുന്നു, ഒരു പുസ്തകത്തിന്റെ ഡോക്യുമെന്ററി ആയിരുന്നു അത്. അതിൽ നായനാരായിട്ട് അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ ഒരു മനുഷ്യനാണ് ഞാൻ. അതിലഭിനയിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് കാസർഗോഡ് വരുന്നത്. കരിവള്ളൂരും കയ്യൂരും ഈ ചീമേനിയൊക്കെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പല വീടുകളിലും. എനിക്ക് തോന്നുന്നു നമ്മുടെ സനോജില്ലേ, ഡി വൈ എഫ് ഐയുടെ സനോജിൻ്റെ വൈഫ് അന്ന് എൻ്റെ കൂടെ എൻ്റെ ഒരു കാമുകിയായിട്ട് അഭിനയിച്ച ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. അതിനുശേഷം കെ പി കുമാരേട്ടൻ്റെ ഒരു വടക്കൻ പാട്ട് എന്ന് പറയുന്ന ഒരു സീരിയൽ ഇവിടെ ചെറുവത്തൂരൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗർഷോം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകൾ. പിന്നെ ഈ പയ്യന്നൂരും പരിസരത്തൊക്കെ ചെയ്യുന്ന സിനിമകളുടെ പല സാധനങ്ങളും നമ്മൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ വളരെയധികം ബന്ധമുള്ള ഒരു ഒരു ജില്ല കൂടിയാണ് എന്നെ പേഴ്സണലി എൻ്റെ സിനിമാക്കാരനല്ല. ഈ ഈ ജില്ലയെ ഏറ്റവും പ്രശസ്തനാക്കിയത് നമ്മൾ മലയാളികളായിരുന്നില്ല, അത് ബോംബെ എന്ന് പറയുന്ന സിനിമയിലൂടെ മണിരത്നമായി. അദ്ദേഹം ഇതിലെ ട്രെയിനിലൂടെ പോകുമ്പോൾ ബേക്കൽ ഫോർട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ അടുത്ത പടത്തിൽ ഒരു പാട്ട് ഇവിടെ ചിത്രീകരിക്കുമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ട് ഇന്ത്യ മുഴുവൻ കാസർഗോഡിൻ്റെ പെരുമ ആദ്യം കാണിച്ചു കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ മണിരത്നമാണ്. ഞാൻ ആദ്യം പക്ഷേ ഇന്ന് ഞാൻ ആദ്യം പരിചയപ്പെടുന്ന ഒരു സിനിമാക്കാരൻ ഇന്ന് ഈ വേദിയിലില്ല. ഞാൻ വിളിച്ചിരുന്നു ഇന്നലെ, പക്ഷെ തിരക്കുകൾ കൊണ്ട് വരാതിരുന്നാണ്, നമ്മൾ വിളിക്കാതിരുന്നില്ല. സന്തോഷ് എച്ചിക്കാനമാണ്. സന്തോഷ് എച്ചിക്കാനവ എന്ന് പറയുന്ന എൻ്റെ അടുത്ത സുഹൃത്തിനെയാണ് ഇവിടുന്ന് പരിചയപ്പെട്ടത്. പിന്നീട് സുഹൃത്തായ ശേഷമാണ് അദ്ദേഹം സിനിമാക്കാരനൊക്കെ ആവുന്നത്. ഞാനൊക്കെ എനിക്കും ചില പങ്കുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ സീരിയൽ രംഗത്തേക്ക് കൊണ്ടുപോയതൊക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നു അവസാനം പരിചയപ്പെട്ട അമീറിനായിരിക്കും, കാസർഗോഡ് ജില്ലക്കാരൻ.
എൻ്റെ സർക്കിളിലുള്ള സിനിമക്കാരെന്ന് പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസത്തിന്, ഇന്നത്തെ ഈ നിങ്ങളെ വിളിച്ചു ചേർത്ത് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളെപ്പോഴും കലാകാരന്മാർ രാഷ്ട്രീയക്കാരാണെന്ന് എന്ന് പറയുന്ന പോലെ, കലാകാരന്മാർ കലാപ്രവർത്തനവും അല്ലെങ്കിൽ സിനിമാ പ്രവർത്തനവും രാഷ്ട്രീയമാണ് എന്ന് പറയുന്ന പോലെ രാജ്യത്തിൻ്റെ പോക്കിൽ പല പല ഇന്നലെ ഒരു ബില്ല് പാസ്സാക്കുന്നു, അങ്ങനെ ഓരോ ദിവസത്തെ, ഞാനത്ര പൊളിറ്റിക്സിലേക്കൊന്നും പോകുന്നില്ല. പ്രതിരോധത്തിന് വലിയ സ്ഥാനമുണ്ട്. നമുക്ക് നഷ്ടപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതിപക്ഷമാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു ഒരു സമൂഹത്തെയാണ്, ഒരു ജനതയാണ്. അതിലേക്ക് തീർച്ചയായിട്ടും സി പി എം പോലുള്ള ഒരു പാർട്ടികളൊക്കെ ഇങ്ങനെ മുന്നേറുമ്പോൾ ഈ കലാകാരന്മാരെ ചേർത്ത് പിടിക്കുക അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ടുക എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കും. അതിന് വേറെ താല്പര്യങ്ങളല്ല, രാജ്യത്തിന്റെ താല്പര്യം തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ ഈ സമ്മേളനത്തിന് വലിയ പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മധുരനൊമ്പരക്കാലത്ത് എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെ അല്ലേ? കമൽ സാറിന്റെ മധുരനൊമ്പരക്കാറ്റ് എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. അതൊരു ആ മധുരനൊമ്പരക്കാറ്റ് കാണുമ്പോൾ നമുക്കറിയാം, നമ്മൾ കാണുന്ന ഒരു ഭൂമിക എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഭൂമി. ആ ഡ്രൈ ആയിട്ടുള്ള ഭൂമിയിൽ നിന്നാണ് ഇത്രയധികം കലാകാരന്മാരിങ്ങനെ എന്താ കുഞ്ഞികൃഷ്ണ മാഷ് കലാകാരന്മാരിങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇനിയും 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 കുഴിച്ചെടുക്കാനുള്ള ഖനികളുണ്ട് എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഭൂമികയിൽ കലാകാരന്മാരെ കൊണ്ടുവരാനും കുഴിച്ചെടുക്കാനുമുള്ള ഒരുപാട് ഇടങ്ങളും സ്ഥല അവസരങ്ങളും ഉണ്ടാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ വേദിയിൽ ഇവിടെ വിളിച്ചതിനും ഇതിലെ രണ്ടു വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിനുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ KANHANGAD നഗരമാതാവ് ടീച്ചറടക്കം ഇവിടെയുണ്ട്. അതുപോലെ ഇന്ന് ഈ C P I M Kasaragod ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായാണ് കാസർഗോട്ടെ, കാസർഗോഡ് എന്നല്ലേ, കാസർഗോട്ടെ സിനിമാക്കാർ എന്ന് പറയുന്ന കാസർഗോട്ടെ സിനിമാക്കാരെ മുഴുവൻ ചേർത്ത് പിടിക്കുന്ന ഈ പരിപാടി പ്രിയപ്പെട്ട നടൻ, പ്രിയപ്പെട്ട സുഹൃത്ത് ഇർഷാദ് അലി ഉദ്ഘാടനം നിർവഹിച്ചത്. തെറ്റിദ്ധരിക്കേണ്ട, ഞാനും ഒരു കാസർഗോട്ടുകാരനാട്ടോ. എൻ്റെ അച്ഛൻ്റെ നാട് നീലേശ്വരമാണ്. എന്നോട് ഒരുപാട് ചോദിച്ചു, ഇവിടെ നമ്മുടെ ഉത്പലേട്ടനൊക്കെ ചോദിച്ചു, കണ്ണൂർക്കാരനെന്താ ഇവിടെ സ്ഥാനം? ഉത്പ ഉത്പലേട്ടനടക്കം ജനിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. എൺപത്തിനാലിന് മുന്നേ ജനിച്ച ആൾക്കാരാണ്. പിന്നീടാണ് എൺപത്തിനാല് കാസർഗോഡ് ജില്ല രൂപീകൃതമാകുന്നത്. അപ്പോൾ കാഞ്ഞ കാസർഗോഡും കണ്ണൂർ ജില്ലയും എനിക്ക് രണ്ടുമാണ്. അമ്മ കണ്ണൂരാണ്, അച്ഛൻ കാസർഗോഡാണ്. അപ്പോൾ എനിക്കും അവകാശപ്പെട്ടതാണ് ഈ കാസർഗോട്ടെ സിനിമാക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അതിഥി എന്നതിനപ്പുറം ഞാനൊരു കാസർഗോഡുകാരനാണ്. അതിലപ്പുറം എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ കാസർഗോഡാണ്, കാഞ്ഞങ്ങാടും നീലേശ്വരവും ഒക്കെയാണ്. ഇർഷാദ് ഖാൻ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ കാസർഗോഡ് ആദ്യമായിട്ട് ഒരു ക്യാമറയുടെ മുന്നിൽ വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഗോപി കുറ്റിക്കോടിൻ്റെ കയ്യൂരിൻ്റെ കഥ അല്ലേ, ഒരു ഷൂട്ടിലായിരുന്നു. അതാണ് കയ്യൂർ പൂർണ്ണമായും കാണാൻ സാധിച്ചത്. പിന്നീട് ഈ കാസർഗോഡിൻ്റെ മണ്ണിൽ എനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഛായാഗ്രാഹകൻ, നൂറിലധികം സിനിമകൾക്ക് ഫോട്ടോഗ്രാഫി ചലിപ്പിച്ച ഉത്പൽ വി നായനാർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉത്പലേട്ടൻ സംവിധാനം ചെയ്ത നിലാവറിയാതെ എന്നൊരു സിനിമയാണ്. പക്ഷെ കൊറോണയ്ക്ക് ശേഷമായിരിക്കാം നേരത്തെ ഇർഷാദ് പറയുന്ന പോലെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ രണ്ട് സിനിമകളിലൂടെയാണ് ഇന്ന് മലയാള സിനിമ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ അടക്കം അറിയപ്പെടുന്ന മുഖങ്ങളായി മാറിയത്. തിങ്കളാഴ്ച നിശ്ചയം, എന്ന് താൻ കേസ് കൊടു എന്ന സിനിമയിലൂടെ. പക്ഷെ അല്ലാത്ത സിനിമയിലൂടെ വന്ന് ഇപ്പം പറഞ്ഞ അമീർ പള്ളിക്കൽ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഒരുപാട് സ്വപ്നങ്ങൾ ഒരുമിച്ച് നടന്ന് കണ്ടവരാണ് ഞാനും അമീറൊക്കെ. അമീർ കോളേജിൽ പഠിക്കുമ്പോൾ ആ കോളേജിലെ യൂണിയൻ ഉദ്ഘാടനം ചെയ്യാനൊക്കെ എന്നെ കൊണ്ടുപോയതാണ്. രണ്ട് സിനിമ അദ്ദേഹം ചെയ്തു, ആയിഷ, ഇ ഡി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇ ഡിയെ രക്തത്തിൽ മുക്കി കൊന്നു കളഞ്ഞു. അത് വിട്ടേക്ക്, അതിനെക്കുറിച്ച് പറയുന്നില്ല, അത് പിന്നീട് ഇവരൊക്കെ സംസാരിക്കുമെന്ന് വിശ്വസിക്കുക. പിന്നെ സഞ്ജുവിനെ പോലുള്ള എത്രയോ പേർ എല്ലാവരെയും കാണുകയാണ്. രാജേഷ് അഴീക്കോടൻ, പട്ടേന, കുഞ്ഞികൃഷ്ണൻ മാഷ്, ചിത്ര അയ്യർ, ചിത്ര നായർ, അയ്യരല്ല, ഓക്കെ. അപ്പോൾ ഇവരൊക്കെ ഇന്ന് മലയാള സിനിമ ഷൈനി അടക്കം അമ്മണീച്ചി, ഓരോരുത്തർ പേരെടുത്ത് പറയുന്നുണ്ട്, ക്ഷമിക്കണം സമയം കിട്ടും. കാരണം ഇതൊരു അതിഥി എന്നതിനപ്പുറം ഇതിങ്ങനെ ഈ കൂടിച്ചേർന്നിരിക്കുക, പക്ഷെ അതൊക്കെ പറഞ്ഞ സത്യമാണ്. പക്ഷെ നമ്മുടെ ഭാഷയെ ഒരു കാലത്ത് കളിയാക്കിയിരുന്നു. കാരണം നിങ്ങളെക്കാൾ കൂടുതൽ അനുഭവിച്ചത് ഞാനാണ്. കാരണം ഞാൻ എൻ്റെ ഒരു പതിനാറാമത്തെ വയസ്സ് മുതൽ ഈ നാടകരംഗവുമായിട്ട്, പ്രൊഫഷണൽ നാടകരംഗവുമായിട്ടൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒന്നീ കണ്ണൂർ ഭാഷയെയും അതിലപ്പുറം കാസർഗോഡ് ഭാഷയെ ഒരു സ്വീകരിക്കാനുള്ളൊരു നല്ലൊരു മനസ്സ് ഉണ്ടായിരുന്നില്ല. അതിലപ്പുറം നാടകത്തിൽ നിന്ന് വന്നവരാണ് എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് തിരുവനന്തപുരം അവരെ അങ്ങോട്ടേക്ക് ഒരു മൂന്നാംകിട പൗരന്മാരാക്കി സിനിമാ രംഗം കണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ആ അവസ്ഥയിലൂടെ നിന്നൊക്കെ പോയി ഇന്ന് പ്രധാനപ്പെട്ട നടന്മാർ പോലും നാടക ക്യാമ്പുകളിൽ പോയി നാടകത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ എക്സസൈസ് അടക്കം ചെയ്യണമെന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സിനിമ മാറി എന്നത് ഒരു വലിയൊരു വിപ്ലവം തന്നെയാണ്. എന്തായാലും കാസർഗോഡ് ഇനി ഇനിയും ഒരുപാട്, ഞാൻ പറഞ്ഞ എല്ലാവരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് സിനിമാ സംവിധായകർ, സെന്ന ഹെഗ്ഡെ പോലുള്ള ആൾക്കാർ, രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ, മൃദുൽ നായർ, അങ്ങനെ ഒരുപാട് പേര് ഒക്കെ നമ്മുടെ ജില്ലക്കാരാണ്. പക്ഷെ ഇന്ന് ഞാൻ ഈ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കണ്ണൂർ ജില്ലാ സമ്മേളനമാണ്. ഞാൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിരന്തരം പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെടുകയാണ്. നമുക്ക് വേണമെങ്കിൽ നിഷ്പക്ഷരാകാം. ഇതിൽ കൂടുതൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ എത്രത്തോളം തൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സിനിമ രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് ആലങ്കാരികമായ പദം ഉപയോഗിക്കുന്നു എന്നല്ലാതെ ഇന്ന് പലപ്പോഴും സിനിമയിലേക്കോ അല്ലെങ്കിൽ ഒരു ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിഷ്പക്ഷനാവുക, എൻ്റെ പക്ഷം മനുഷ്യപക്ഷമാണെന്ന് പറയുക എന്നൊരു വല്ലാത്തൊരു തട്ടിപ്പിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ കണ്ണൂർ ജില്ല, ഇപ്പം അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നാടകക്കാരെ മുഴുവൻ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പൊ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഈ ഒരു പ്രസ്ഥാനത്തിനല്ലാതെ നമുക്ക് ഒരുപാട് കുറ്റങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ ഒരു പ്രസ്ഥാനത്തിലല്ലാതെ എല്ലാ വിഭാഗത്തെയും ഇങ്ങനെ കൂട്ടുപിടിക്കുന്ന ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി നിരന്തരം ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആയിരം വനിതകൾ പങ്കെടുത്ത തിരുവാതിരയായിരുന്നു എൻ്റെ നാട്ടിൽ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം ഇർഷാദ് ഖാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഭയങ്കര തിരുവാതിരയുടെ പ്രാക്ടീസിലാണ്. അപ്പോൾ എഴുപത്തിമൂന്ന് എഴുപത്തഞ്ച് വയസ്സായി എൻ്റെ അമ്മയ്ക്ക്. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ അമ്മയെ പോലും കണ്ടത് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളൊക്കെ നാടകത്തിൽ അഭിനയിക്കുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, പക്ഷെ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി കണ്ടത്തിൽ പണിയെടുത്തും പശുവിനെ പോറ്റിയും മറ്റ് പല പണികളും ചെയ്ത് ഞങ്ങളൊക്കെ പോറ്റി വളർത്തി ഞങ്ങളുടേതായ സ്വാതന്ത്ര്യത്തിലേക്ക് രാഷ്ട്രീയമായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, മറ്റ് കായിക എല്ലാത്തിലേക്കും വിട്ടവരമ്മ. എൻ്റെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് എനിക്ക് രണ്ടായിരത്തി ആറിൽ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ് കോടി ക്ലബിൽ നേടിയ പുലിമുരുകൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സിനിമയിലുണ്ട്, കുറേ നാടകങ്ങളുണ്ട്. പെണ്ണടങ്ങുന്നൊരു നാടകമായിട്ട് ഞാൻ അമേരിക്കയിലടക്കം യാത്ര ചെയ്യുന്നു. അപ്പോഴൊന്നും എൻ്റെ അമ്മയുടെ മുഖത്ത് ഇത്ര സന്തോഷം ഞാൻ കണ്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഒരു പൊതുവേദിയിൽ ഈ ഞാനും എൻ്റെ ഉള്ളിലുള്ള ഒരു സർഗാത്മകതയെ, ഒരു കലയെ അവതരിപ്പിക്കാൻ ഒരവസരം കിട്ടിയപ്പോൾ എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ നാട്ടിലെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് എത്രയോ പ്രായമായവരൊക്കെ, ഞാൻ പറയുന്നത് ഈ പ്രസ്ഥാനത്തിന് മാത്രമേ ഈ സമൂഹത്തിലുള്ള എല്ലാവരെയും കൂട്ടുപിടിക്കാൻ, ഇനി എത്ര നുണകളുടെ കൊട്ടാരം പണിത് ഈ പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവോ അതിലപ്പുറം ഈ നാട്ടിലെ സകലരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ടേക്ക് പോകും എന്നതിന്റെ തെളിവ് തന്നെയാണ് നാടകക്കാരെ ആദരിക്കുന്നു. മറ്റ് കലയായി ബന്ധപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതാ ഇപ്പൊ സിനിമ പ്രവർത്തകരെ ആദരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ ഇനിയും ഒരുപാട് പേർ ഇവിടെ എത്തിച്ചേരാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് പറയുവാനുള്ളത്, നമുക്കൊരു കൃത്യമായിട്ട് ഇനിയുള്ള കാലത്ത്, കാരണം ഒരുപക്ഷെ സിനിമയിൽ അഭിനയിക്കുന്നതും ആണ്, നമുക്ക് സിനിമയിൽ അഭിനയിക്കുക അതൊരു എന്നൊരു സർഗാത്മക പ്രവൃത്തിയാണ്. പക്ഷെ അതിലപ്പുറം ഇനിയുള്ളൊരു കാലത്ത് നമുക്ക് അത്ര തമാശയോടുകൂടി ഈ കലാരംഗത്തെ കാണരുത് എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മളൊക്കെ നമ്മളൊക്കെ നമ്മുടെ സമപ്രായക്കാരുണ്ട്, കരുണാകരനെ പോലെയുള്ള വളരെ സീനിയറായിട്ടുള്ളൊരു തലമുറയ്ക്കുണ്ട്. അന്നൊക്കെ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ വേണമെങ്കിൽ ഇപ്പൊ എൻ്റെയൊക്കെ മൂത്ത ഏട്ടനാണ് ജയന്റെ ഫാനാണ്. ജയന്റെ സിനിമ കണ്ട് അദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പുറം പൊളിയും. കാരണം ഇയാൾ കിഷു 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 എന്നാക്കും. കാരണം ഈ ഫൈറ്റ് മുഴുവൻ ഞങ്ങളുടെ ദേഹത്ത്, അനിയന്മാരുടെ ദേഹത്തെ ഇദ്ദേഹം നടത്തുക. അതേപോലെ ഹെയർ സ്റ്റൈല്, മുടി, ഡ്രസ്സ്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയാണ് ഇപ്പൊ ശങ്കറിന്റെ ഒരു കാലഘട്ടം വരുമ്പോഴേക്കും ശങ്കറായി, റഹ്മാന്റെ കാലഘട്ടം വരുമ്പോഴേക്കും അങ്ങനെ, പിന്നീട് ലാലേട്ടൻ, മമ്മൂക്കയൊക്കെ വന്ന് അന്ന് സിനിമയിൽ നിന്ന് എടുത്തതൊക്കെ പറ്റുമെങ്കിൽ ഒന്നിങ്ങനെ മീശ, ലാലേട്ടന്റെ മറ്റേ സിനിമയൊക്കെ വന്നപ്പോൾ ഒന്ന് മീശ ഒന്ന് പിരിക്കും, മുണ്ടൊന്ന് മടക്കി കുത്തും, വേണമെങ്കിൽ വൈകുന്നേരം എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നമ്മൾ അതിനെ ഇതാക്കിയിരുന്നു, അനുകരിച്ചിരുന്നു. അങ്ങനെ ഒരു കാലത്തിലൂടെയാണ് നമ്മളൊക്കെ പോയത്. പക്ഷെ ഇന്ന് യാദൃശ്ചികം വശാൽ ചോരച്ചാലുകളും തലവെട്ടി പൊളിക്കുന്നതും ചോരകൾ മാത്രം നിറയുന്ന ഒരു സ്ക്രീനിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ, അതുകൊണ്ടാണ് പറഞ്ഞത് ഇ ഡി എന്ന് പറയുന്ന ഒരു സിനിമ നല്ലൊരു സിനിമയായിരുന്നു അമീറിന്റെ എന്റെ പ്രിയപ്പെട്ട ആയിഷ. അദ്ദേഹം ആദ്യത്തെ സിനിമ തന്നെ എടുത്തത് ആയിഷയാണ്. ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്കി എന്ന് പറയുന്ന നാടകത്തിലൂടെ മുസ്ലിം യാഥാസ്ഥികർ മുഴുവൻ എതിർത്തപ്പോൾ പതിനാറ് വയസ്സുകാരിയായ ആയിഷ, നിലമ്പൂർ ആയിഷ, ആയിഷാത്ത, അന്ന് ആയിഷ, ഇന്നിപ്പോൾ നമ്മുടെ ആയിഷാത്ത അഭിനയിച്ച് അവരുടെ ജീവിതമാണ് അമീർ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയായി എത്രത്തോളം ആൾക്കാർ കണ്ടു എന്നറിയില്ല. കാരണം നമുക്കതുമുണ്ട്, നമ്മൾക്ക് ആദരം ഏറ്റുവാങ്ങണം, നമുക്കൊക്കെ പ്രശസ്തരാവണം, സിനിമയിൽ അഭിനയിക്കണം. പക്ഷെ നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ നമ്മൾ എത്രത്തോളം തിയേറ്ററുകളിൽ അധികം ഇത് കിട്ടാത്ത സിനിമകൾ നമ്മൾ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയില്ല. ഇപ്പൊ സഞ്ജു ചീമേനിക്കാരനാണ്, അദ്ദേഹമൊക്കെ അദ്ദേഹത്തിന്റെ ഒരു പുതിയ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടതൊക്കെ നമുക്കറിയാം. കപ്പ് എന്ന് പറയുന്നൊരു സിനിമ, ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും അമീർ അടക്കമുള്ളവർ ഇനി പുതിയ കാലത്ത് സിനിമയുമായി പോകുമ്പോൾ കുറേ കൂടി നമ്മുടെ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറയുവാനും കുറച്ചും കൂടി സമൂഹത്തിന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അത് നമ്മുടെ നാടിൻ്റെ ചരിത്രം, വിപ്ലവ ബോധം ഒക്കെ നമുക്ക് ഒരുപാട് കഥകൾ നമുക്ക് പറയുവാനുണ്ട്. ജികുമാറിനെ പോലത്തെ ആൾക്കാർ, സന്തോഷ് ചിക്കാനത്തെ പോലെ ആൾക്കാർ, പ്രശാന്തിനെ പോലെ പൊന്മേലിലെ പ്രശാന്ത് കൃത്ത്, ഇപ്പൊ നമ്മുടെ സുഭ ടീച്ചർ അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ എത്രയോ